അകാല വിയോഗം സൃഷ്ടിച്ച നടുക്കത്തിൽ കലാലോകം. കണ്ണീരോടെ സോഷ്യൽ മീഡിയ. ഇരുപതുകാരിയായ നർത്തകി ഗൗരി നന്ദയാണ് അന്തരിച്ചത്. എറണാകുളം സ്വദേശിയാണ്. തമിഴ്നാട് കടലൂർ ചിദംബരത്ത് വെച്ചുണ്ടായ വാഹനാപകടത്തിലാണ് ഗൗരി നന്ദ അന്തരിച്ചത്. തമിഴ്നാട്ടിൽ കലാപരിപാടി അവതരിപ്പിക്കാൻ ഇവന്റ് ഗ്രൂപ്പിനൊപ്പം പോകവെയാണ് അപകടം സംഭവിച്ചത്. ഇവർ സഞ്ചരിച്ച കാർ മറിയുകയായിരുന്നു. ഒപ്പമുണ്ടായിരുന്നവർ നിലവിൽ ചികിത്സയിലാണ്. മികച്ച നർത്തകിയും നാടൻപാട്ട് ഗായികയുമായിരുന്നു ഗൗരി നന്ദ. ഇരുപത് വയസ്സായിരുന്നു. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രണാമം അർപ്പിക്കുകയാണ് കലാലോകം. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.